പേരിൽ നിന്ന് പ്രവൃത്തിയല്ല, പ്രവൃത്തിയിൽ നിന്നാണ് പേര് രൂപം കൊള്ളുക. പേര് ഇടുന്നതിലുള്ള തീക്ഷ്ണതയേക്കാൾ പ്രധാനമാണ് പേര് കളയാതിരിക്കുന്നതിനുള്ള പ്രയാണം. പേരിലെ പെരുമയേക്കാൾ പ്രവൃത്തിയിലെ നന്മയാണ് അവനവനും സഹജീവികൾക്കുമൊക്കെ ഉപകാരപ്പെടുക. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗം. ഇന്ന് വചനത്തിൽ ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ശിഷ്യന്മാരായ നിങ്ങളെല്ലാവരും താൻ താങ്കളുടെ വഴിക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനാക്കുകയും ചെയ്യും. ആ സമയം അതിവിദൂരമല്ല, അല്ല, അത് വന്നു കഴിഞ്ഞു. ശിഷ്യന്മാരായിരിക്കുന്ന ഓരോരുത്തരും ദൈവത്തോട് കൂടെ ആയിരിക്കേണ്ടവരാണ്. ശിഷ്യൻ എന്ന പദം തന്നെ അർത്ഥമാക്കുക ഗുരുവിൻ്റെ ചാരെ അണയുന്നവനെന്നാണ്. അവരുടെ പേരിന് കളങ്കമാക്കുമാറാണ് ചിലപ്പോഴെങ്കിലുമൊക്കെ അവർ പ്രവർത്തിച്ചത്. നാം ഓരോരുത്തരും ഇന്ന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് അഭിമാനിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകന് മകളെന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ പേരിന് പറ്റിയ തരത്തിലുള്ള സ്വഭാവങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക? നമ്മുടെ പേരും പ്രവൃത്തിയുമൊക്കെ സമരസപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് ധ്യാനിക്കുവാൻ നമുക്കിന്നിൻ്റെ വചനഭാഗം വിനിയോഗിക്കാം. ദൈവസന്നിധിയോട് ചേർന്നിരുന്ന് ദൈവത്തിൻ്റെ മകൻ, ദൈവത്തിൻ്റെ മകളെന്നുള്ള വലിയ പേര് അനർത്ഥമാകുമാർ നമ്മുടെ പ്രവൃത്തികളെ കൊണ്ടുപോകാനുള്ള തീരുമാനമാവട്ടെ ഇന്നിൻ്റെ ഓരോ മണിക്കൂറിലും. മുപ്പത്തിമൂന്നാം വചനം ഇപ്രകാരമാണ് പറയുക: ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും, ഭയപ്പെടേണ്ട, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ എല്ലാ കുറവുകളെയും നിറവുകളാക്കുന്ന ദൈവിക സാന്നിധ്യമാണ് നമ്മുടെ കൂടെയുള്ള ദൈവം. നമുക്ക് ഈ ദൈവത്തിൽ ശരണപ്പെടാം. രോഗബലഹീനതകളോ സങ്കടങ്ങളോ തൊഴിലില്ലായ്മയോ കടന്നു വന്നാലും എല്ലാ ഞെരുക്കങ്ങളെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ ശരണപ്പെട്ടുകൊണ്ട് ഈ ദിനത്തിൻ്റെ ഓരോ മണിക്കൂറും ദൈവത്തോട് കൂടെ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ പേരും കുലമഹിമയും ഒന്നുമല്ല നാം നിലനിർത്തേണ്ടത്. പ്രവൃത്തിയിൽ വിശുദ്ധിയുള്ളവരായി, പ്രവൃത്തിയിൽ നിഷ്കളങ്കതയുള്ളവരായിട്ട് മാറുവാൻ നമ്മളെ യോഗ്യനാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.